Hi dears, welcome back to our channel. ഇന്ന് നമ്മളിവിടെ ഒരു ക്രൗൺ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞു വാവയ്ക്ക് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ അവരുടെ ഡിമാൻഡ് എന്താ വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ലീഫെല്ലാം വെച്ചിട്ടുള്ള ഒരു ക്രൗണാണ്. അപ്പോൾ നമ്മളതിൽ പോളൻ യൂസ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ലീഫും എല്ലാം വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു ക്രൗണാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വീട്ടമ്മമാരുണ്ട് അല്ലേ. ദിവസം നൂറ് രൂപയെങ്കിലും അല്ലെങ്കിൽ മാസം രണ്ടായിരം രൂപയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ ഈ ഒരു ഹെയർ അക്സസറീസ് മേക്കിംഗ്. ഇതുപോലെ ക്രൗണോ അല്ലെങ്കിൽ hair band, hair van, hair ബ്രൂച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് മാസം നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിസിനസ് ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ട്യൂട്ടോറിയലെല്ലാം എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള ട്യൂട്ടോറിയലാണ്. അപ്പോൾ വീഡിയോസ് എല്ലാം നിങ്ങൾ പോയി കണ്ടു നോക്കുക. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ materials ആണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ലീഫാണ് കേട്ടോ. ഇത് നമുക്ക് ബട്ടൺ ഹൗസ് നിന്നാണ് വാങ്ങാൻ കിട്ടുക. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ പാക്കറ്റിന് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അതിനകത്ത് ഒരുപാട് ലീഫുകളുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ലൂസായിട്ടും കിട്ടും. അപ്പോൾ ലൂസായിട്ട് വാങ്ങുമ്പോൾ ഇതുപോലെ ഒരെണ്ണത്തിന് നാല് രൂപയ്ക്കാണ് വാങ്ങാൻ കിട്ടുക. ഒരു രണ്ട് വർഷം മുന്നേ ഞാൻ വാങ്ങിയപ്പം ഇതിനൊരു മൂന്ന് രൂപ വെച്ചിട്ടാണ് അവർ തന്നിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടെ റേറ്റ് കൂടി, നാല് രൂപയാണ് റേറ്റ്. അടുത്തത് വന്നിട്ട് ഇതുപോലെയുള്ള ഫോം ഫ്ലവേഴ്സാണ് കേട്ടോ വേണ്ടത്. ഇത് ഒരു ബഞ്ചിന് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. പന്ത്രണ്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റെഡും ഒരു മജന്ത കളറിലും വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള പോളനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ കളറ് വന്നിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. ഭയങ്കര ഒരു അട്രാക്ഷനാണ്. അപ്പോൾ അത് കണ്ടിട്ട് വാങ്ങിയതാണ്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് കളറിലുള്ള പോളനാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള ഗോൾഡൻ കളറിൽ വരുന്ന പോളനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോളൻ്റെ പ്രത്യേകത വന്നിട്ട് ഡബിൾ കോട്ടിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഡബിൾ കോട്ടിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഒരുപാട് കാലം യൂസ് ചെയ്യാം. അപ്പോൾ അത്രയും ക്വാളിറ്റിയിൽ വരുന്ന പോളനാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊരു ബഞ്ചിന് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള കമ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് ബട്ടൺ ഹൗസിലും ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെയാണ് വാങ്ങാൻ കിട്ടുക. ആദ്യമൊക്കെ ഈ ഒരു കമ്പിക്ക് ഒരെണ്ണത്തിന് അമ്പത് പൈസയൊക്കെ ആയിരുന്നു. ഇപ്പം ഒരെണ്ണത്തിന് ഒരു രൂപയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പത്തെണ്ണമൊക്കെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാടെണ്ണം ഉണ്ടാക്കാനുള്ള കമ്പി നമ്മളുടെ കയ്യിലുണ്ടാവും. അപ്പം നമ്മളിവിടെ മൂന്ന് കമ്പിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മൂന്ന് കമ്പിയും ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് വളച്ചു കൊടുക്കുക. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ വളച്ചു കൊടുക്കുക. അപ്പോൾ വളച്ചു കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ ഒരു ഹോൾ ഇട്ടിട്ട് വേണം വളച്ചു കൊടുക്കാനായിട്ട്, കണ്ടില്ലേ. എന്നിട്ട് ആ ബാലൻസ് വരുന്ന കമ്പി ഇതുപോലെ അങ്ങ് പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു ഹോള് നമുക്കിവിടെ കിട്ടണം എന്ന് പറയുന്നത് ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ റിബണൊക്കെ വെച്ച് കെട്ടി കൊടുക്കുന്നത്.
അപ്പോൾ ഇനി ബാലൻസ് വരുന്ന ആ ഒരു മൂന്ന് കമ്പികൾ ഇതുപോലെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് ഒരൊറ്റ കമ്പിയാക്കിയിട്ട് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലീഫ് എടുക്കാം. ലീഫിൻ്റെ ഏറ്റവും താഴെയായിട്ട് കുറച്ച് കട്ടിയുള്ള ഭാഗമുണ്ട്. അത് കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കമ്പിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ചുമ്മാ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ഒരു പോളൻ എടുക്കുക. വൈറ്റ് പോളനാണ് നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത്. അത് ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ലീഫൊന്നും ഉള്ളിൽ പെടാതെ നല്ല വൃത്തിയിൽ വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു വൈറ്റ് പോളനും കൂടി എടുക്കുക. എന്നിട്ട് അതാ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ലീഫൊന്നും മറയാത്ത രീതിയിൽ വേണം നമ്മളത് വെച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ ചുറ്റി കൊടുക്കുമ്പോൾ ലീഫൊന്നും ഉള്ളിൽ പെടാത്ത രീതിയിൽ വേണം നമ്മൾ ചുറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ക്ഷമ വേണം കേട്ടോ. നല്ല സാവധാനം വേണം ചുറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ചുറ്റി കൊടുക്കുന്ന ഭാഗം മാത്രം കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടി പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ചുറ്റി കൊടുക്കുന്ന ഭാഗം മാത്രം കുറച്ച് സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ ക്രൗണിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് അതിൻ്റെ ലീഫാണ് കേട്ടോ. ഇനിയിപ്പോൾ എത്ര ഭംഗിയുള്ള ഫ്ലവേഴ്സും പോളനൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഓരോ ലീഫ് ഇങ്ങനെ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ലീഫ് വരുന്ന ക്രൗണിന് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം ലീഫ് ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ലീഫുകളും ഫ്ലവേഴ്സും പോളനും എല്ലാം മാറി മാറി നല്ല ഭംഗിയിൽ വേണം നമ്മളിതിൽ ചുറ്റി കൊടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു materials എല്ലാം നമുക്ക് ബട്ടൺ ഹൗസ് ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സും പോളനും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കളർ ബീഡ്സ്, അതുപോലെ crystal beads, flower beads flower beads നമ്മുടെ കയ്യിൽ ബ്രൈഡൽ വർക്കിനും അതുപോലെ കൊച്ചു കുട്ടികൾ മുതൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവർ ബീഡ്സ് എല്ലാം ഉണ്ട്. പ്ലാസ്റ്റിക്കിലാണ് ആ ഒരു materials എല്ലാം വരുന്നത്. നല്ല ബ്രൈഡലിന് യൂസ് ചെയ്യാൻ പറ്റിയ ഓഫ് വൈറ്റിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള materials ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് contact ചെയ്താൽ മതി. നമ്മൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിലാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. പൊതുവേ അമ്പത് രൂപ മുതലാണ് എല്ലാ ഓൺലൈനിലും ഈ ഒരു പ്രോഡക്ട്സ് വാങ്ങാൻ കിട്ടുക. പക്ഷെ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരെല്ലാവരും നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്ലവേഴ്സും പോളനും ഒക്കെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ കാണുന്ന പ്രൊഡക്ട്സ് എല്ലാം നമ്മൾ ഈ ഒരു കമ്പിയിൽ നല്ല ഭംഗിയിൽ അങ്ങ് ചുറ്റി കൊടുത്താൽ മതി.
നല്ല പോരാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ ചുറ്റി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ക്രൗണിന് അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ. ആ ഒരു കമ്പി കണ്ടില്ലേ, ആ കമ്പിയുടെ അറ്റം വരെ ഈ കാണുന്ന പ്രൊഡക്ട്സ് നമ്മൾ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ഫ്ലവേഴ്സും പോളനും നമ്മൾ മാറി മാറി ചുറ്റി ചുറ്റി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചുറ്റി കഴിഞ്ഞാൽ ഇതാ ലാസ്റ്റ് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. ഈ ഒരു ക്രൗണിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ, നല്ല ലെങ്ത്താണ്. അപ്പോൾ ഇത്രയും കംപ്ലീറ്റ് ആവുന്നവരെ നമ്മൾ വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത്ത് കൂടും. അതുകൊണ്ടാണ് ആ തുടക്കം മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ചുറ്റി ചുറ്റി ബാക്കി ആ ബാലൻസ് കണ്ടോ, കമ്പി കണ്ടോ, ഇത്രയും ബാലൻസ് വരുന്നുണ്ട്. ആ കമ്പി ഇനി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അങ്ങ് വളച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം ഒരു ഹോള് വരുന്ന രീതിയിൽ നമ്മളത് വളച്ചു കൊടുക്കുക. ആ ഒരു ഹോള് വഴി നമുക്ക് എന്തെങ്കിലും കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ബാലൻസ് വരുന്ന ആ ഒരു കമ്പി നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടൈറ്റായിട്ട് വേണം ചുറ്റി കൊടുക്കാനായിട്ട്. ഇനി ബാലൻസ് വരുന്ന കമ്പി ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കമ്പിയുടെ അറ്റം ഇങ്ങനെ ഉള്ളിലോട്ട് വളച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ക്രൗണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ടാണ് നമ്മളിവിടെ അത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനത്ര സമയവും കാര്യങ്ങളൊന്നും വേണ്ട, ഉള്ള ടൈം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ക്രൗണാണ്. പിന്നെ ഇത് വന്നിട്ട് അത്ര ഇങ്ങനെ കട്ടിയിലല്ല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്, അതായത് കുറച്ച് ഫ്ലെക്സിബിളായിട്ടാണ് നമ്മൾ ഈ ഒരു ക്രൗണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ബലത്തോടു കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന കുട്ടിക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഫ്ലെക്സിബിളായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. യൂസ് ചെയ്യാൻ വളരെ എളുപ്പത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ക്രൗണാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. materials കിട്ടാനില്ലാത്തവർ നമ്മളായിട്ട് contact ചെയ്യുക കേട്ടോ. ബട്ടൺ ഹൗസിൽ കിട്ടുന്നതിനേക്കാളും വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക, എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.